ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ പടന്തറക്ക് പോകാൻ വേണ്ടി ബസ് കാത്തിക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോൾ നാലര മണിക്ക് താളൂർ ബസ് വരുന്നുണ്ട്. മൂന്ന് മണിയാകുമ്പോൾ തന്നെ അവിടെ വന്നിരുന്നിട്ടുണ്ട്, പക്ഷേ ബസ് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ മോളും പേരക്കുട്ടിയും കൂടെ ഞാൻ എൻ്റെ കൂടെ വരുന്നുണ്ട് കേട്ടോ പാടന്തറക്ക്. മോൾക്ക് എക്സാം ഉള്ളത് കാരണം പഠിക്കാനൊക്കെ വേണ്ടിയിട്ട് അപ്പോൾ അവരും വന്നിരിക്കുകയാണ്. മോന് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ബാഗിൽ നിന്ന് പെറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂപ്പര് ഫുള്ള് ഇതിലാണ് കളി. അപ്പോൾ മോളെ വീട് ഇവിടെ എരുമാട് ആണ് കേട്ടോ. അപ്പോൾ അവളെ കാക്കയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വിട്ടത്. മോന് അതിൻ്റെ ഉള്ളിലുള്ള മുഴുവനും കട്ടകളും പുറത്തെടുത്തു കേട്ടോ. അപ്പോൾ താഴേക്കിരുന്ന് കളിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ബസ് വന്നു, അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാടന്തറ എത്തി. ഇനി രാത്രിക്കൊക്കെയുള്ള ഫുഡ് അരിയൊക്കെ കഴുകി അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മത്തൻ്റെ ഇല കൊണ്ടുവന്നായിരുന്നു, ഉണക്കമീനും ഉണ്ട്. അപ്പോൾ ഇനി മത്തൻ്റെ ഇല താളിക്കലും ഉണക്കമീൻ പൊരിക്കലും കൂടെയാണ് കേട്ടോ രാത്രിക്ക്. വേറെ കറികളൊക്കെ ഇപ്പോൾ പെട്ടെന്ന് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ചോറ് വെക്കുമ്പോൾ കഞ്ഞിവെള്ളം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഇലയും താളിക്കാൻ വിചാരിച്ചു. അപ്പോൾ ആദ്യം വീഡിയോ എടുക്കാൻ പിന്നെ സഹായിക്കുന്നൊക്കെ മോളും ഞാനും അങ്ങോട്ടും അവൾക്കും ഒക്കെ വീഡിയോ എടുത്ത് കൊടുക്കും, എനിക്കൊക്കെ എടുത്ത് തരും കേട്ടോ. അപ്പോൾ മോൾ ഇവിടെ ഇല്ലാത്ത കാരണം എല്ലാം ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വലിയ വീഡിയോ ഒന്നല്ല, എന്നാലും പിന്നെ വീഡിയോ ഇടാതിരിക്കാനും പറ്റില്ല, എന്നാൽ വീഡിയോ ഇടും വേണം, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ തന്നെ എടുക്കും, എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ ഞാൻ തന്നെയാണ് കേട്ടോ. മോനൊക്കെ ചാനൽ തുടങ്ങാമെന്നൊക്കെ പറഞ്ഞെങ്കിലും അവരാരും വീഡിയോ എടുക്കാനൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നതും ചെയ്യുന്നതൊക്കെ. അപ്പം ഇനി മോള് ഇനിയിപ്പോൾ ഒരു മാസം കൂടെ ഉണ്ടാവും. ഒരു മാസം കൂടെ കഴിഞ്ഞാൽ അവൾ വീട്ടിലേക്ക് വന്നാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാനൊക്കെ സഹായിക്കുമായിരിക്കും. അപ്പോൾ പിന്നെ നല്ല വീഡിയോ ഒക്കെ ഇടാം. അപ്പോൾ കഞ്ഞിവെള്ളമൊക്കെ നല്ല തിളച്ചിട്ടുണ്ട്. അപ്പോൾ മത്തൻ്റെ ഇല ഇട്ട് മൂടി വെച്ചിട്ട് അപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ചിട്ട് വേണം മീൻ പൊരിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ജനിച്ച് വളർന്നതെന്ന് പറഞ്ഞാൽ മണ്ണാത്തിവയലിലാണ് കേട്ടോ. മണ്ണാത്തിവയലിൽ സ്കൂളിലാണ് അഞ്ചാം ക്ലാസ് വരെ പഠിച്ചതും ഒക്കെ. എൻ്റെ ഉമ്മാൻ്റെ കുടുംബവും ഉപ്പാൻ്റെ കുടുംബവും ഒക്കെ പള്ളീൻ്റെ അങ്ങേ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് തന്നെ കേട്ടോ രണ്ട് ഫാമിലി. ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ദൂരെയൊക്കെ ആയിട്ട് മക്കളെ കല്യാണം കഴിച്ച് അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ ദൂരെ ദൂരെ വന്നിട്ടുള്ളത്. ബാക്കി എല്ലാവരും ചുറ്റിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇനിയൊരു ദിവസം അങ്ങോട്ടൊക്കെ പോകുമ്പോൾ വീഡിയോ എടുത്ത് ഇടാം കേട്ടോ. ആദ്യം ഞങ്ങൾ താമസിച്ച സ്ഥലത്തൊക്കെ പോകണമെന്നും കാണണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മളാകെ വീട്ടിലേക്ക് പോകുന്നതിന് ആകെ ഒരു ദിവസമുള്ളൂ. അതിൽ പിന്നെ അവിടെ പോകാൻ ആദ്യം ഉമ്മാൻ്റെ ഉമ്മയും ഉപ്പാൻ്റെ ഉമ്മയൊക്കെ അവിടെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ എത്ര സമയമില്ലെങ്കിലും അവരെ കാണാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് ഓടിപ്പോകും. എന്നാലും നമ്മൾ താമസിച്ചിരുന്ന സ്ഥലത്തൊക്കെ പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. പക്ഷേ ഒരിക്കൽ പോയി കാണണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ അതിനൊന്നൊരു ടൈമേ കിട്ടുന്നില്ല. ഇനി അത്രയും ടൈം കിട്ടുമെന്ന് തോന്നുന്നില്ല കേട്ടോ. മറ്റത് വല്യമ്മയൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് കാണാമെന്ന് വെച്ചിട്ടൊക്കെ നമ്മൾ പോകില്ലേ, ഇപ്പോൾ തീരെയും പോവാറില്ല കേട്ടോ.
അപ്പോൾ മീനൊക്കെ പൊരിച്ചു കഴിഞ്ഞു കേട്ടോ. മാന്തള ആദ്യം പൊരിച്ചു, പിന്നെ കുറച്ച് രണ്ട് മൂന്ന് മുള്ളനും കൂടി ഉണ്ട്, അതും കൂടി പൊരിച്ചു കഴിഞ്ഞാൽ മോനിക്ക് കുറച്ച് റാഗി അരക്കണം. റാഗി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ മോളൊക്കെ ചെറുതാകുന്ന സമയത്ത് അന്ന് മിക്സിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ റാഗിയൊക്കെ അമ്മിയിൽ അരച്ചിട്ട് തുണിയിൽ ഇങ്ങനെ അരിച്ചെടുക്കുമല്ലോ, അങ്ങനെയായിരുന്നു കേട്ടോ റാഗിയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പം എല്ലാവരും മിക്സിയിലും പിന്നെ എളുപ്പപ്പണിക്ക് പിന്നെ പൊടിയൊക്കെ ആയിട്ടല്ലേ റാഗിയൊക്കെ ഉണ്ടാക്കുന്നത്. അന്നൊക്കെ വായക്ക ഉണക്കി പൊടിച്ചിട്ട് അതും പിന്നെ റാഗി അരച്ചുണ്ടാക്കിയിട്ടൊക്കെ തന്നെയായിരുന്നു കുട്ടികൾക്കൊക്കെ കൊടുത്തിരുന്നത് കേട്ടോ. എന്തിനേറെ പറയണ്, പുട്ടിന് നമ്മളെ റേഷനരി ഉണ്ടല്ലോ, കുതിർത്തിയിട്ട് ഉരലിലിട്ട് ഇടിച്ചിട്ട് പുട്ടുണ്ടാക്കിയ കാലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒന്നും പറ്റില്ല. അന്നൊക്കെ നമ്മൾ വീട്ടിൽ ഫാമിലി വലിയ ഫാമിലിയൊക്കെ ആയിട്ടിരിക്കുമ്പോഴൊക്കെ എത്രത്തോളം ഇടിക്കണമായിരിക്കും, അങ്ങനെയൊക്കെ ഇടിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്നും പറ്റുന്നില്ല. അമ്മിയിൽ അരച്ചെടുക്കുമ്പോൾ റാഗീൻ്റെ ആ കളറൊന്ന് വേറെ ചേഞ്ച് ആവും കേട്ടോ. എല്ലാ സത്തും അതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ റാഗിക്കൂഴുണ്ടാക്കി രാത്രി കൊടുത്താൽ മോനിക്ക് നേരം വെളുക്കുമ്പോഴത്തേനാവുമല്ലോ. പിന്നെ തിന്നാൻ കുറച്ച് മടിയാണ് കേട്ടോ. എന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ കൊടുക്കണം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.